നമസ്കാരം. നാളെയാണ് ഇന്ത്യയിൽ ആകാശം ഇടിഞ്ഞു വീഴുന്നത്, അങ്ങനെയാ പറയുന്നത്, നാലാം തീയതി. എന്നാൽ കേരളത്തില് ആകാശം ഒരുപക്ഷെ പൊട്ടിത്തെറിച്ച് വീഴും എന്നുള്ളൊരവസ്ഥയിലാണ് കാര്യങ്ങൾ. എക്സിറ്റ് പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാനും വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞത് കേരളത്തിൽ ഒരു വലിയൊരു തരംഗം ഉണ്ടാകും എന്നാണ്. ബി ജെ പി ഒരു പക്ഷേ കുറച്ചൊക്കെ തുറന്നേക്കും, അക്കൗണ്ട് തുറന്നേക്കും എന്നൊരു ധാരണയായിരുന്നു. മനോരമ മറ്റൊന്നാണ് പറയുന്നത്, ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിപ്രായം പറയണമെന്നുണ്ട്. നാളെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഒരു രസമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ഞാനതങ്ങ് പറയാൻ നോക്കുകയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടത്തി കുറച്ചൊക്കെ സംസാരിച്ച ഒരാളെന്ന നിലയിൽ കേരളത്തിലെ മൊത്തത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എൻ്റെ മനസ്സിൽ യു ഡി എഫിന് അനുകൂലമായിരിക്കും എന്നാണ് തോന്നുന്നത്. മാത്രമല്ല ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഇല്ല എന്നൊരഭിപ്രായവും ഉണ്ട്. പരമാവധി ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ എൽ ഡി എഫിന് കിട്ടാനും സാധ്യതയുള്ളൂ. അത് കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടില്ല എന്നതാണ് നിലപാട്. അതായത് ഇരുപതിൽ ഇരുപതും യു ഡി എഫിന് കൊണ്ടുപോകാം. ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റുകൾ യു ഡി എഫിന് കിട്ടിയേക്കാം, കിട്ടാൻ സാധ്യതയില്ല, കിട്ടിയേക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇങ്ങനെ ഒരു നിലപാടിലെത്താൻ കാരണമുണ്ട്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ജനങ്ങളിലേക്ക് കൊടുത്തിട്ടുള്ള ചില കൺഫ്യൂഷനുകളുണ്ട്. സി പി എം കൊടുത്തിട്ടുള്ള കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾ കൊടുത്തിട്ടുള്ള കൺഫ്യൂഷൻ. അതായത് ബി ജെ പി എതിർക്കുക എന്ന്, ബി ജെ പി എതിർക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. ബി ജെ പി എതിർക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവർ അന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിരുന്നത് ബി ജെ പി ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അതായത് സുരേഷ് ഗോപിയോ അതല്ലെങ്കിൽ rajeev chandrasekharോ ഒക്കെ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ എൽ ഡി എഫിന്റെ വോട്ട് യു ഡി എഫിന് കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. ഇത് പബ്ലിക്കായാണ് പറഞ്ഞത്. വോട്ട് കൊടുത്താലും ഇല്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറിയിട്ടുണ്ട്. അതായത് L D F U D എഫിന് വോട്ട് കൊടുക്കും എന്ന്. അപ്പോൾ L D F U D എഫിന് വോട്ട് കൊടുക്കുമോ? കൊടുക്കാനുണ്ടായൊരു സാഹചര്യം ഉണ്ടായി. അത് പറയുന്നതിന് മുമ്പ് മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയണം. വടക്കേ ഇന്ത്യയിൽ, അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും ഗോത്ര സമൂഹങ്ങളുണ്ട്. ആ ഗോത്ര സമൂഹങ്ങൾ മതം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടുമൊക്കെ വേർതിരിച്ചിട്ടുമുണ്ട്. കൂടുതലും മതം കൊണ്ടാണ്, അവരുടെ വിശ്വാസ രീതികൾ കൊണ്ടാണ് ഗോത്രങ്ങൾ വേർതിരിച്ച് കിടക്കുന്നത്. അത്തരം ഗോത്ര സമൂഹങ്ങളെ വോട്ട് പ്രീണിപ്പിച്ചുകൊണ്ടാണ് പണ്ട് കോൺഗ്രസ് നിലനിന്നിരുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതായിരുന്നു. അതിന്റെ പാർട്ടായിട്ടാണ് ഈ രാമക്ഷേത്രം എന്ന സങ്കല്പം ഉണർന്നു വന്നത് തന്നെ. എന്നാൽ അതിന്റെ വിളവെടുത്തത് ബി ജെ പി ആണ്. സാഹചര്യം നോർത്ത് ഇന്ത്യൻ ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഇതുപോലെ ഗോത്ര സമൂഹങ്ങളിൽ ഇപ്പോഴും വ്യത്യസ്തമൊന്നും ആയിട്ടില്ല. കാരണം അവിടേക്ക് വലിയ തോതിലുള്ള വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള ഉന്നതിയോ വളർച്ചയോ ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയ മുതലെടുപ്പുകൾ വോട്ടിന് വേണ്ടിയിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വോട്ടെടുപ്പിന്റെ കാലത്ത് അവിടെ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, ചില ആനുകൂല്യങ്ങളെടുത്ത് ചിലർക്ക് കൊടുക്കില്ല എന്നും ചില ആൾക്കാർ വന്നു കഴിഞ്ഞ് ചിലർക്ക് കൊടുക്കും എന്നൊക്കെ നടത്തിയിട്ട് ചില പരാമർശങ്ങളുണ്ട്. അതൊക്കെ പ്രാദേശികമായിട്ട് ചില ഗോത്ര സമൂഹങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ വോട്ട് വാങ്ങിയെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തകർക്കുകയോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മൂലക്കിരുത്തുകയോ ചെയ്യില്ല. അങ്ങനെ ഒരു പരിപാടി നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ട് എൻ്റെ അറിവിലില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടിന് വേണ്ടിയിട്ട് പ്രാദേശികമായി നടത്തുന്ന ചില ഭാഷണങ്ങൾ. പക്ഷേ പണ്ട് കോൺഗ്രസ് നടത്തിയിരുന്ന ഒരു കാലമല്ല ഇപ്പോഴത്തെ ഈ കാലം എന്ന് പറയുന്നത്. അന്ന് യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയാൽ അടുത്ത നിമിഷം അത് ലോകമറിയും, സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ മേഖലയിലേക്ക് എത്തും. അത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്ന് രണ്ട് ഭാഷണങ്ങൾ ഒരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് അവിടെ മാത്രം ബാധിക്കേണ്ടതാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ ഇലക്ഷന്റെ തലേ ദിവസവും തലയ്ക്കും തലേ ദിവസവുമൊക്കെയാണ് അത് ആ ഒരു സംസാരമുണ്ടായത് എന്നതുകൊണ്ട് തന്നെ അത് കേരളത്തിലെ വോട്ടെടുപ്പിനെ ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ആ സമൂഹത്തിലെ കുറച്ചു പേർ ബി ജെ പിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് പ്രധാനമന്ത്രിയിൽ നിന്നും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ അവർ മാറി ചിന്തിച്ചുകൊണ്ട് ആ വോട്ട് യു ഡി എഫിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം എൽ ഡി എഫിനെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ബി ജെ പിക്ക് കിട്ടാമായിരുന്ന അത്തരത്തിലുള്ള വോട്ടുകൾ, പിന്നാക്ക സമുദായത്തിലെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ കുറച്ച് വോട്ടുകൾ, ഈ ഹജ്ജ് അതുപോലെ ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള കുറെ ആനുകൂല്യങ്ങളുണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്. അതൊക്കെ കണ്ടുകൊണ്ട് ബി ജെ പിക്ക് പോകാമായിരുന്ന കുറെ വോട്ടുകൾ അതൊക്കെ ഇല്ലാതായിരിക്കാൻ, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരു പരാമർശത്തെ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ വോട്ടുകൾ കൂടി യു ഡി എഫിലേക്ക് പോകാം. അങ്ങനെ വരുമ്പോൾ അത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെയും തൃശ്ശൂരിൽ suresh gopiയെയും നന്നായി ബാധിക്കും. അത് മാത്രമല്ല, ഈ എൽ ഡി എഫിന്റെ ഈ വോട്ട് ആ യു ഡി എഫിന് കൊടുക്കുമെന്നുള്ള പരാമർശം ഒരുപക്ഷെ എൽ ഡി എഫിന് തന്നെ വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചാലും വോട്ടർമാരുടെ മനസ്സിൽ അത് കയറിയിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ സ്വാഭാവികമായും അത് യു ഡി എഫിലേക്ക് പോയെന്നും വരാം. അപ്പോൾ അറിയാതെ തട്ടിവിടുന്ന ചില തട്ടിവിടലുകളും ചില തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് യു ഡി എഫിലേക്ക് കേരളത്തിന്റെ ഒരു പശ്ചാത്തലം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, എൽ ഡി എഫ് സർക്കാരിനോടുള്ള അമർഷം അതും യു ഡി എഫിലേക്ക് വോട്ടുമായിട്ട് വരാം. പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും കേരളത്തിൽ ഇത് പിണറായി സർക്കാരിനോടുള്ള എതിർപ്പായി മാറാനും സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടി മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ കേരളത്തിൽ ഇത്തവണ യു ഡി എഫ് ഇരുപതിൽ ഇരുപതും നേടിയാൽ അത്ഭുതപ്പെടാനില്ല എന്നതാണ് എൻ്റെ പക്ഷം. ആ ഒരു സാഹചര്യം കണക്ക് കൂട്ടുമ്പോൾ ബി ജെ പിക്ക് തുറക്കാമായിരുന്ന അക്കൗണ്ട് തുറക്കാമായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ കരുതിയിരുന്നത് അഞ്ച് സീറ്റെങ്കിലും ബി ജെ പി പിടിക്കുന്നതാണ്.
രണ്ട് സീറ്റുകൾ ഉറപ്പായിട്ടും മറ്റ് മൂന്ന് സീറ്റുകൾ അക്കച്ചക്ക, കിട്ടിയാ കിട്ടി പോയാ പോയി. അപ്പോൾ സത്യസന്ധമായ ഒരു വോട്ടെടുപ്പ് നടന്നാൽ, അതായത് വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ഒരു വോട്ടെടുപ്പ് നടന്നാൽ, ആരും ആർക്കും കൊടുക്കാതെ അവരവരുടെ വോട്ട് അവരവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ, വോട്ട് കച്ചവടം ഉണ്ടാകാതിരുന്നു കഴിഞ്ഞാൽ ഉള്ളൊരു സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് വോട്ടെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് ആ സിറ്റുവേഷനൊക്കെ മാറിപ്പോയി, മൊത്തത്തിൽ തകിടം മറിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിനും, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് എൽ ഡി എഫിനും, ബി ജെ പി ഇക്കുറിയും പൂജ്യത്തിൽ നിൽക്കും എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.